പൊന്നാന്റെ ചങ്ങായിമാരെ, നിങ്ങൾ അറിഞ്ഞില്ല, ഞാനിപ്പോഴാണ് അറിയുന്നത് കേട്ടോ. തക്കാരത്തിൽ പുതിയ കോംബോ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനെന്താ കഴിച്ചിട്ട് വരാതെ. വലിയൊരു പ്ലേറ്റ് എടുത്ത് അതിന് നടുക്കൊരു ഫുൾ ചിക്കൻ മസാല ആക്കിയതാണ് വെച്ച്. പിന്നെ പൊറാട്ടയൊക്കെ ചുറ്റും വെച്ച് അത് നൂൽ പൊറാട്ട, പിന്നെ ഓരോ ഐറ്റംസുകൾ ഇങ്ങനെ വെക്കാൻ തുടങ്ങി. എന്താ ലുക്ക് കാണാനെന്നെ, കിടിലൻ ലുക്ക്, ടേസ്റ്റും അപാരം. നല്ല തേങ്ങാക്കൊത്തൊക്കെ ബീഫ് ഒലത്ത്, chicken sixty five, chicken masala, beef chilli, പിന്നെ കാട ഫ്രൈ. പ്ലേറ്റ് നിറയെ ഐറ്റംസ്. എന്നാൽ ഇവിടെ കൊണ്ട് അവസാനിച്ചോ? ഇല്ല. ഇതിനെ കൂടെ നല്ല ആവി പാർന്ന ഗീ റൈസ്, നല്ല ബിരിയാണി റൈസ്, ഇതിനൊക്കെ പുറമെ തക്കാരം സ്പെഷ്യൽ കല്ലപ്പം, ഇടിയപ്പം, നൈസ് പത്രി, ചപ്പാത്തി. ഇതാണ് കോംബോ എന്ന് പറഞ്ഞാൽ. ഒന്ന് രണ്ട് പേര് വന്നാൽ നടക്കൂലട്ടോ മക്കളെ. ഒരു മിനിമം ഒരു ഏഴ് എട്ടാൾ പോന്നോളി, അതിന് മാത്രം ഐറ്റംസ് ഉണ്ട് ഈ കോംബോ. ഈ കോംബോ കഴിക്കാൻ എന്നാ തക്കാരത്തേക്ക് നേരം അങ്ങോട്ട് പോന്നോളി. കോംബോൻ്റെ പേരാണ് പുയ്യാപ്പിള തക്കാരം. കിടിലം ഒരു തക്കാരം തന്നെയാണ്. അപ്പം നമുക്കുള്ള സാധനം ടേബിളിലെത്തി. ഇനിയൊന്നും നോക്കല്ല, ഞങ്ങൾ തുടങ്ങി. ആദ്യം തന്നെ തൗസീം ഇടിയപ്പെടുത്ത്, അളിയന് കല്ലപ്പെടുത്ത്, സാദിഖ് ഭായ് നെയ്സ് പത്തിരിയും സമീർ ചപ്പാത്തി എടുത്ത്, പിന്നെ ഞാൻ നൂൽപ്പൊറാട്ടം അങ്ങോട്ട് പിടിച്ച്. പിന്നെ ആചാരങ്ങളൊന്നും തെറ്റിച്ചാൽ നിന്നിട്ടില്ല, അളിയൻ നാരങ്ങ പിഞ്ഞ് പരിപാടി തുടങ്ങി. ഞാൻ ആദ്യം തന്നെ എല്ലാ ഐറ്റംസും ഒന്ന് ടേസ്റ്റ് നോക്കാൻ നേരത്തി ആദ്യം തന്നെ ചിക്കൻ മസാല എടുത്ത് പ്ലേറ്റിൽ വെച്ച്, പിന്നെ ബീഫ് ഒലെടുത്ത് കൊടുത്ത്, പിന്നെ ബീഫ് ചില്ലി. അപ്പോഴേക്കും തൗസീമും അളിയനും കാടമ്മ പിടിച്ച്, അളിയനൊരു കാടെടുത്ത് കടിച്ച്, അളിയൻ ആ മസാല നല്ല ഇഷ്ടപ്പെട്ട് അളിയനൊരു ലൈക്ക് കൊടുത്ത്, അത് കണ്ട് സാദിഖ് ഭായും കാടമ്മ കാട ഫ്രൈ ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല, കിടിലൻ ടേസ്റ്റ്.
അപ്പി എടുത്ത് പിടിച്ച്
പിന്നെ ഒന്നും നോക്കില്ല, സമീർ ആ ഫുൾ ചിക്കൻ എടുത്ത് നമ്മളെ സാദിഖ് ഭായിൻ്റെ പ്ലേറ്റിലാണ് വെച്ചു. ഞാൻ കുറേ നേരമായി നോക്കിക്കൽ തുടങ്ങിയിട്ട് ഇനി നിന്നെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
കൊടുത്ത്
ചിക്കൻ്റെ ഒരു പീസ് എടുത്ത് ഞാനൊന്ന് കടിച്ചു നോക്കി, അതിൻ്റെ മുകളിൽ ആ മസാലയും കിടിലൻ ടേസ്റ്റ് കേട്ടോ. ഒരു ഒന്നൊന്നര ഐറ്റംസ് തന്നെയാണ് ഇത്. സമീർ ചപ്പാത്തിക്ക് ബീഫ് വലത്തുമ്മലാണ് തുടങ്ങിയത്. ഇനി നോക്കി നിന്നല്ല മറ്റേ കാലം പോകുന്നത് അറിയാന്നുള്ളത് തൗസീമ് വേഗം ചാടിക്കയറി ആ കാലിൻ്റെ പീസ് എടുത്ത് ഓനും കടിച്ച്. കാലൊരു വീക്ക്നെസ് ആണ് ഓനക്ക്. പിന്നെ എല്ലാവരും എല്ലാ ഐറ്റംസും ടേസ്റ്റ് നോക്കണ തിരക്കിലാണ്. ബീഫ് ഒലത്തും ചിക്കൻ മസാലയും ചിക്കൻ സിക്സ്റ്റി ഫൈവും ബീഫ് ചില്ലിയും ഓരോന്നോരോന്നായിട്ട് നൈസ് പത്തിരിയായിട്ടും കല്ലപ്പായിട്ടും ചപ്പാത്തിയായിട്ടും നൂൽപ്പൊറാട്ടയായിട്ടൊക്കെ ഇടിയപ്പക്കത്തിൻ്റെ കൂടെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ബ്രെഡ് ഐറ്റംസ് എല്ലാവരും ടേസ്റ്റ് നോക്കിയ ശേഷം പിന്നെ റൈസിലേക്ക് തിരിഞ്ഞ് സാദിഖ് ഭായ് ആദ്യം തന്നെ ഗീ റൈസ് എടുത്ത് അതിലേക്ക് ഗ്രേവി ഒഴിച്ച് ഓരോ ഐറ്റംസ് അതിനെ കൂടെയും പരീക്ഷിച്ചു. സമീർ ബിരിയാണി റൈസും എടുത്ത് അതിലേക്ക് ഓരോ ഐറ്റംസ് ഇതുപോലെ തന്നെ ചിക്കൻ മസാലയും ബീഫ് ഒലത്തും ചിക്കൻ ചില്ലിയും ബീഫ് ചില്ലിയും എല്ലാം എടുത്ത് പരീക്ഷണങ്ങൾ തുടങ്ങി. ഇവിടുത്തെ ബ്രെഡ് ഐറ്റംസ് എടുത്ത് പറയണ്ട കേട്ടോ, കിടിലനാണ്. കല്ലപ്പായിക്കോട്ടെ, നൂൽ പൊറാട്ടയും പൊറാട്ടയും ഇടിയപ്പവും സംഭവം അടിപൊളിയാണ് ഇവിടുത്തെ. പിന്നെ ഞാനെടുത്ത് കുറച്ച് ബിരിയാണി റൈസ് അതിൻ്റെ കൂടെ കാട ഫ്രൈയും കഴിച്ച്.
അപ്പോഴേക്കും വയറൊക്കെ ഫുള്ളായി. പക്ഷേ പ്ലേറ്റ് ഇപ്പോഴും കാര്യമായിട്ടില്ല. കാരണം അതിന് മാത്രം ഐറ്റംസ് ഉണ്ട് ഈ കോമ്പോയില്. പിന്നൊന്നും നോക്കില്ല, പ്ലേറ്റ് മാറ്റിച്ച് നേരെ തട്ടുന്ന് തിന്നാൻ തുടങ്ങി. കാരണം ഇത് തീരണ്ട, എന്തായാലും ഓർഡർ ചെയ്ത് പോയില്ല, അതിന് മാത്രം ഐറ്റംസ് ഉണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ എന്തെങ്കിലും പാറ്റാർക്കും കൊടുക്കാൻ ഉദ്ദേശിച്ചെങ്കിൽ ഒരു അഞ്ചെട്ടാളെ വിളിച്ചിങ്ങോട്ട് പോരി. നേരെ കാക്കി അലകിലെ ഫിഷ് മാർക്കറ്റിൻ്റെ അടുത്തുള്ള നമ്മളെ തക്കാർ റെസ്റ്റോറൻറ്റിക്ക് ഈ ഒരൊറ്റ കോംബോ എടുത്താൽ മതി. ഇതിലെല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഉണ്ട്, കാടയുണ്ട്, ബീഫ് ഐറ്റംസ് ഉണ്ട്, ബ്രെഡ് ഐറ്റംസ് ഉണ്ട്, റൈസ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഒരു ഐറ്റംസ് ഇതിൻ്റെ കൂടെ എടുക്കേണ്ട ആവശ്യമില്ല, ഫുൾ ഐറ്റംസ് ഇതിൻ്റെ കൂടെ ഉണ്ട്. എന്നാൽ ഈ നമ്പർ ഇപ്പം തന്നെ നോട്ട് ചെയ്ത് വെച്ചോളൂ. പോരുന്നതിന് മുന്നേ ഈ നമ്പറിലേക്കൊന്ന് വിളിച്ച് ബുക്ക് ചെയ്താൽ എന്നാൽ നിങ്ങളെത്തുമ്പോൾ കോംബോ റെഡി ആയിരിക്കും. എന്നാൽ തക്കാരത്ത് വന്ന് ഈ കോംബോ അയച്ചാൽ കോംബോൻ്റെ പേര് പുയ്യാപ്പിള Thakkaram.